എങ്ങോട്ടാണ് സാരിയൊക്കെ ചുറ്റി പോകുന്നതെന്ന് നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാവും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനാണ് കേട്ടോ പോകുന്നത്. ഡിസ്റ്റ് കോളേജിലാണ് ഞാൻ എന്റെ ഡിഗ്രി ചെയ്തത്. 2016 ബാച്ചാണ് കേട്ടോ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ആകെ 3 പേരേ ഇന്ന് വന്നിട്ടുള്ളൂ. കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പല ബാച്ചസിലുള്ള ആൾക്കാരാണ് കേട്ടോ ഇപ്പോൾ ഈ ക്ലാസ് റൂമിലുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞു മെമ്മറീസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തായിരുന്നു. നമ്മളെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് നല്ലപോലെ അറിയാം ഉടനെ തന്നെ എന്റെ കല്യാണമുള്ള കാര്യം. അപ്പോൾ എന്റെ പാർട്ട്ണറെ ഞാൻ കണ്ടുപിടിച്ചത് ഈ ഒരു കോളേജിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വരാന്തയും ഈ ക്ലാസ് റൂമും ഈ നടന്നു പോകുന്ന സ്റ്റെപ്സും ഒക്കെ ഞങ്ങളുടെ പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലങ്ങളാണ്. അപ്പം ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറയുമായിരുന്നു, അവിടെ നിന്നിട്ടാണ് പ്രപ്പോസലിന് ഞാനൊരു റിജക്ഷൻ ആദ്യം കൊടുത്തു, പിന്നെ ഒരു എസ് കൊടുത്തു, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. LOVE STORY ഞാൻ പിന്നെ ഒരു ദിവസം പറയാം കേട്ടോ. ഇപ്പം നടന്നു പോകുന്ന വഴികളിലൊക്കെ എനിക്കുള്ള മെമ്മറീസ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അടിപൊളിയാണ്. കാരണം ആളവിടെ ഹോസ്റ്റലിൽ നിന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആളുടെ ഹോസ്റ്റൽ റൂമും അവിടെ നിന്നുകൊണ്ട് എനിക്ക് ഹായ് പറയുന്നതും ഞങ്ങൾ തമ്മിലുള്ള അകലെ നിന്നുള്ള കോൺവെർസേഷൻസും ഒക്കെ എനിക്ക് ഓർമ്മ വരുവാണ്. പിന്നെ ഇത് പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെയും ഞങ്ങൾക്ക് കുറേ മെമ്മറീസ് ഉണ്ട്. 2019-ലാണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങുന്നത്. അത്രയും വർഷത്തിന് ശേഷം ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് എന്റെ ലൈഫ് പാർട്ട്ണറെ കിട്ടിയത് ഇവിടെ നിന്നൊക്കെയാണല്ലോ. സോ ആ മെമ്മറീസൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് മനസ്സിന്. നമ്മുടെ ആളൊരു സ്പോർട്സ്മാൻ ആണ് കേട്ടോ. ആർമിയിലാണ്, വോളിബോൾ പ്ലെയറാണ്. അപ്പോൾ കോളേജിലും വോളിബോൾ ടീമിലുള്ള അംഗമായിരുന്നു. അപ്പോൾ ആൾ താമസിച്ച സ്ഥലവും ആളുടെ സ്പോർട്സിന്റെ ഏരിയയും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. അന്നൊക്കെ അവരുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ടീമിലുള്ള ആൾക്കാരൊക്കെ വന്ന് വിശ്രമിക്കുന്ന ഒരു ഏരിയ ഇവിടെയാണ്. പിന്നെ ഈ ഒരു റൂമിലാണ് അവരുടെ ബോളും അവരുടെ ജേഴ്സിയും അവരുടെ സ്പോർട്സ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അന്ന് ക്ലാസ് കഴിഞ്ഞ് ഈവനിങ് തിരിച്ച് വീട്ടിൽ പോരാൻ വേണ്ടി ആ ഒരു ഗേറ്റിന്റെ അവിടേക്കൂടെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോഴും ആളവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കോളേജിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇന്ത്യൻ ഫോഴ്സിലേക്കൊക്കെ പോയിട്ടുള്ളവരുടെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ആൾ ആർമി പോയതുകൊണ്ട് തന്നെ ആളുടെ ഫ്ലെക്സ് കാണുമ്പോഴും എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ദാ ഇതാണ് ഞങ്ങളുടെ കപ്പലിലെ കപ്പിത്താൻ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ CA 16 ബാച്ചിന്റെ ഒരു കപ്പിത്താൻ, അതായത് ക്ലാസ് ഇൻചാർജ് മിസ്സായിരുന്നു അശ്വതി മിസ്സ്. കോളേജ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ മിസ്സുമായിട്ട് ഞാൻ നല്ല കോണ്ടാക്റ്റിലാണ്. ശരിക്കും ചില അധ്യാപികമാരല്ലെങ്കിൽ അധ്യാപകന്മാർ നമ്മുടെ മനസ്സിൽ കയറി കൂടുന്നൊക്കെ പറയില്ലേ, അതുപോലൊരു മിസ്സാണ് എനിക്ക് അശ്വതി മിസ്സ്. അങ്ങനെ കുറേ നല്ല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ആ ദിവസം കടന്നുപോയിട്ടോ.